ബംഗ്ലാദേശിലെ ബലൂചിസ്ഥാൻ സ്വതന്ത്രമാകുന്നു. ബംഗ്ലാദേശിലെ ബലൂചിസ്ഥാൻ എന്ന് പറയുമ്പോൾ അവിടെയും ബലൂചിസ്ഥാൻ ഉണ്ടോ?
സ്വാഭാവികമായിട്ടും പ്രേക്ഷകർക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടാകും. ശരിക്കും ബലൂചിസ്ഥാൻ എന്ന് പറയുന്നത് പാകിസ്ഥാനിലാണ്. പാകിസ്ഥാനിലെ ഒരു പ്രവിശ്യയായ ബലൂചിസ്ഥാൻ സ്വതന്ത്രമാകുന്നു, ബലൂച് റിപ്പബ്ലിക് ഓഫ് ബലൂചായി മാറുന്നു. ഇത് സംബന്ധിച്ച് വാർത്തകളൊക്കെ വന്നു തുടങ്ങി, വലിയ ചർച്ചയൊക്കെ നടത്തുന്നു. അപ്പോൾ എങ്ങനെയാണ് ബംഗ്ലാദേശിലെ ബലൂച് സ്വതന്ത്രമാകുന്നത്? ബംഗ്ലാദേശിലെ ഗോത്ര വിഭാഗക്കാർ താമസിക്കുന്ന ഒരു സ്ഥലമാണ് ചിറ്റഗോങ് മേഖല എന്ന് പറയുന്നത്. അപ്പോൾ ഈ ചിറ്റഗോങ് ഇപ്പോൾ സ്വതന്ത്രമാകാനായിട്ട് പോകുന്നു. അപ്പോൾ ബലൂച് എന്ന് പറയുന്ന മേഖലയിലും ഈ പറയുന്ന ഗോത്ര വിഭാഗക്കാരാണ് താമസിക്കുന്നത്. അപ്പോൾ രണ്ടിടത്തെയും ഗോത്ര വിഭാഗക്കാരെ അവിടുത്തെ ഭരണകൂടം അടിച്ചമർത്തി അവിടെ താമസിപ്പിച്ചിരിക്കുകയാണ്. ഇവർ സ്വതന്ത്രമാകണമെന്ന് പറഞ്ഞിട്ട് വലിയ സമ്മർദ്ദം ചെലുത്തുന്നു, വലിയ ആരവം ഇളക്കുന്നു. ഇത് രണ്ട് ഭരണകൂടങ്ങളിലും വലിയ അലോസരം സൃഷ്ടിക്കുന്നു. ഇപ്പം ബംഗ്ലാദേശ് ഭരണകൂടത്തിൽ അലോസരം സൃഷ്ടിക്കുന്നത് ഈ ചിറ്റഗോങ് മേഖലയിൽ സ്വാതന്ത്ര്യം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തദ്ദേശവാസികൾ വിഘടന ശബ്ദമുയർത്തുന്നു എന്നുള്ളതാണ്. അപ്പം ഈ മേഖലയിലുള്ള ഗോത്ര വിഭാഗക്കാരുടെ താമസം തുടങ്ങിയത് ഇന്നും ഇന്നലെയൊന്നുമല്ല. ആണ്ട് 1947 ഇന്ത്യ, പാകിസ്ഥാൻ എന്നിങ്ങനെ രണ്ട് രാജ്യങ്ങളായി വിഭജിക്കപ്പെടുന്നു. ഇങ്ങനെ വിഭജിക്കപ്പെട്ട സമയത്ത് സ്വാഭാവികമായും ഇന്ന് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളെന്നറിയപ്പെടുന്ന മേഖല മുഴുവൻ ഇന്ത്യൻ യൂണിയനിലേക്ക് എത്തും. അപ്പോൾ തൊട്ടടുത്ത് കിടക്കുന്ന ഈ ചിറ്റഗോങ്ങും സ്വാഭാവികമായി ഇന്ത്യൻ യൂണിയനിലേക്ക് എത്തും. കാരണം അവിടെ ഹിന്ദു ബുദ്ധ മത വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ് കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യം കിട്ടിയ സമയത്ത് അവിടെ ത്രിവർണ്ണ പതാക എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ ദേശീയ പതാക അവർ ഉയർത്തി. പക്ഷേ അന്നത്തെ ബ്രിട്ടീഷ് ഭരണകൂടം ചിറ്റഗോങ്ങിനെ കൃത്യമായിട്ട് പാകിസ്ഥാനൊപ്പം ചേർക്കുകയാണ് ചെയ്തത്. അങ്ങനെ ചേർത്തതിൻ്റെ കാരണം പാകിസ്ഥാൻ്റെ ഭാഗത്ത് പോർട്ടുകളൊന്നുമില്ലെന്നും ഈ ചിറ്റഗോങ് മേഖലയിൽ പോർട്ടുള്ളതുകൊണ്ട് അതിവിടെ നിൽക്കട്ടെ എന്നും കരുതി. പക്ഷേ ഗോത്ര വിഭാഗക്കാരായ ഈ പറയുന്ന ചാക്മ എന്ന് പറയുന്ന വിഭാഗമാണ് അവിടെയുള്ളത്. ഏതാണ്ട് 97-98% ചാക്മ വിഭാഗക്കാരാണുള്ളത്. അവിടെയുള്ള ബംഗാളി മുസ്ലിം എന്ന് പറയുന്നത് ഏതാണ്ട് 3%. പക്ഷേ ഇവർക്ക് ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ സാധിച്ചില്ല. അപ്പോൾ ഇന്ത്യൻ ഭരണകൂടവും അതിനനുസരിച്ച് ആർജവമുള്ള ഒരു തീരുമാനമെടുത്തില്ല. കാരണം വിഭജനമൊക്കെ കഴിഞ്ഞു, മതാടിസ്ഥാനത്തിലാണ്. അപ്പോൾ ഹിന്ദുക്കളും ബുദ്ധമതക്കാരുമുള്ളവർ ഇപ്പുറത്ത് വരും എന്നൊക്കെ കരുതിയെങ്കിലും ഒന്നും നടന്നില്ല. അന്ന് മുതൽ തന്നെ ഈ ചിറ്റഗോങ് മേഖലയിലുള്ളവർ വളരെ അസംതൃപ്തരാണ്. നേരത്തെ നമ്മൾ ബലൂജിൻ്റെ കാര്യം പറഞ്ഞതുപോലെ ധാതു വിഭവങ്ങൾ, വനവിഭവങ്ങൾ, അതുപോലെ മിനറൽസ് ഉൾപ്പെടെ വലിയ സമ്പത്ത് ഈ ചിറ്റഗോങ് മേഖലയിലുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെ ചൂഷണം ചെയ്യാനായിട്ട് ബംഗ്ലാദേശികൾ ശ്രമിക്കും. നേരത്തെ ഈ ബംഗ്ലാദേശ് എന്ന് പറയുന്ന രാജ്യം ഉണ്ടായത് ആലോചിച്ച് നോക്ക്. പാകിസ്ഥാൻ വലിയ അസംതൃപ്തി പ്രകടിപ്പിച്ചു. അതായത് കിഴക്കൻ പാകിസ്ഥാനിൽ ജനങ്ങൾക്ക് നേരെ ആക്രമണം നടത്തി. അങ്ങനെയാണ് ഇന്ത്യയുമായി ചേർന്ന് 1971 യുദ്ധമുണ്ടാകുന്നു. ഈ ബംഗ്ലാദേശ് എന്ന് പറയുന്ന പുതിയ രാജ്യമുണ്ടാകുന്നു. അന്നൊക്കെ തന്നെ പാകിസ്ഥാൻ എങ്ങനെയാണോ ബംഗ്ലാദേശികളോട് പെരുമാറിയത്, അതായത് ഇപ്പോൾ ബംഗ്ലാദേശായി മാറിയ ജനങ്ങളോട് പെരുമാറിയത്, അവരെ അടിച്ചമർത്തുകയാണ്. അതിന് സമാനമായി ചിറ്റഗോങ്ങിലുള്ള ജനതയോട് ബംഗ്ലാദേശും പെരുമാറി. അപ്പോൾ അവിടെയുള്ള ഗോത്ര വിഭാഗക്കാർ എന്ന് പറയുന്നത് ചക്മ, മർമ്മ, ജുമ്മ എന്നീ ഗോത്ര വിഭാഗക്കാരാണ്. ഇവരെല്ലാം ഇപ്പോഴും അവിടെയുണ്ട്. ഇവരിൽ ഒരു ഏറിയ പങ്കും ഇന്ത്യയിലേക്കും വന്നു എന്ന് പറഞ്ഞാൽ നിലവിലെ ബംഗ്ലാദേശിലെ ഗോത്ര വിഭാഗക്കാരുടെ എണ്ണം 5 ലക്ഷമാണെങ്കിൽ ഇന്ത്യയിൽ ഏതാണ്ട് 2.5 ലക്ഷത്തോളമുണ്ട്. ഇത് കാരണമെന്ന് പറയുന്നത് അന്ന് ഈ പാകിസ്ഥാൻ ആർമിയുടെ ക്രൂരതയെ ഭയന്ന് കുറേ പേര് രാജ്യം വിട്ടുപോയി. എന്ന് പറഞ്ഞാൽ സമീപത്തെ ഇന്ത്യൻ സ്റ്റേറ്റുകളിലേക്ക് വന്നു. മിസോറാം, ത്രിപുര, അരുണാചൽ പ്രദേശ്, നാഗാലാൻഡ്, ബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിലെത്തി. ഇപ്പുറത്തേക്ക് കുറച്ച് പേരെ അവർ മതപരിവർത്തനം നടത്തി. കാരണം സ്വാഭാവികമായും മത അടിസ്ഥാനത്തിൽ വന്ന രാജ്യമാണല്ലോ. അപ്പോൾ മുസ്ലിം മതത്തിലേക്ക് കൺവേർട്ട് ചെയ്യാൻ വേണ്ടി ചെയ്തു. എതിർത്തവരെ കൊന്നു തള്ളി. അങ്ങനെ അഭയം പ്രാപിച്ചവരാണ് 2.5 ലക്ഷത്തോളം ഇന്ത്യക്കാർ. ബാക്കി 5 ലക്ഷത്തോളം ഈ പറയുന്ന ബംഗ്ലാദേശികൾ. ഇവർ രണ്ടുപേരും കൂടെ ഏതാണ്ട് നല്ല ബന്ധങ്ങളാണ് ഇപ്പോഴും പുലർത്തുന്നത്. ഇപ്പോൾ അവിടുത്തെ തദ്ദേശവാസികൾ പറയുന്നത് 1947 തെറ്റ് തിരുത്തണം, അതിനു വേണ്ടിയിട്ട് ഞങ്ങൾക്ക് സ്വയംഭരണാവകാശം വേണം. അപ്പോൾ ചിറ്റഗോങ്ങിൻ്റെ ജനത പതുക്കെ പതുക്കെ പ്രക്ഷോഭവുമായിട്ട് തെരുവിലേക്ക് ഇറങ്ങുന്നു. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും എല്ലാം ഇറങ്ങുന്നു. അപ്പോൾ ഇവർക്ക് അതിനുള്ള ധൈര്യം എവിടെ നിന്ന് കിട്ടി? അവിടെയാണ് പാകിസ്ഥാനിലെ ബലൂചിന് പ്രാധാന്യം. കാരണം ബലൂച് എന്ന് പറയുന്ന മേഖല പാകിസ്ഥാനിലുള്ളതല്ലെന്നും ഞങ്ങൾ ഒരു സ്വതന്ത്ര രാജ്യമാണെന്നും അവർ തീരുമാനമെടുത്തു. ഇതിനുവേണ്ടി അവിടുത്തെ ആളുകൾ പുറത്തേക്ക് ഇറങ്ങിയില്ലേ? നമ്മൾ നേരത്തെ ഒക്കെ പഠിച്ചില്ലേ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ ഒക്കെ കാര്യം.
അതെ, ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്ന ഒരു ജനത, അവരങ്ങനെ ആയിപ്പോയതാണ്. അവര് എന്താ പറയുക, അവർ ഈ പ്രതിഷേധത്തിനും ആക്രമണങ്ങൾക്കൊക്കെ മുതിർന്നത് സ്വാതന്ത്ര്യത്തിന് വേണ്ടിയാണ് എന്നുള്ളതാണ്. പാകിസ്ഥാനിൽ നിന്ന് ഒരു രീതിയിലുമുള്ള സ്വാതന്ത്ര്യം അവർക്ക് ലഭിക്കുന്നില്ല. അവരുടെ ധാതുക്കൾ, മിനറൽസ് എല്ലാം കൊണ്ടുപോയി പഞ്ചാബിലെ സിദ്ധിലെയൊക്കെ പ്രവിശ്യകൾ വികസിപ്പിക്കുന്നതല്ലാതെ അവർക്കൊരു വികസനവും പാകിസ്ഥാൻ നൽകുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും പ്രതിരോധിച്ചേ ഇനി തങ്ങൾക്ക് സ്വാതന്ത്ര്യം കിട്ടൂ എന്ന് മനസ്സിലായതോടുകൂടിയാണ് ഈ ജാഫർ എക്സ്പ്രസ് പോലുള്ള പാകിസ്ഥാന്റെ ട്രെയിനുകൾ പിന്നെ ഹൈജാക്ക് ചെയ്യുന്നു, അവിടുത്തെ സൈനികരെ കൊല്ലുന്നു.
ട്രെയിൻ ഹൈജാക്ക് ചെയ്യുന്നു.
അപ്പൊ അവരുടെ തലസ്ഥാന നഗരമായ കൊറ്റ പാകിസ്ഥാന്റെ കയ്യിലായിരുന്നു, അതിനെ അവർ തിരിച്ചു പിടിക്കുന്നു. അപ്പോൾ വലിയ രീതിയിലുള്ള ഒരു ആക്രമണം പാകിസ്ഥാനിലേക്ക് നടത്താൻ അവർ പ്രേരിതരായത് അവർക്ക് സ്വാതന്ത്ര്യം വേണം, പാകിസ്ഥാനോടൊപ്പം നിന്ന് ഭീകരതയെ വളർത്തുന്ന ഒരു രാജ്യത്തോടൊപ്പം തങ്ങൾക്ക് നിൽക്കണ്ട എന്ന സമീപനം ബലൂചിസ്ഥാൻ സ്വീകരിച്ചതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ്.
ഇതാണ് അവർക്ക് നൽകിയ ഉത്തേജനം. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ബലൂചിസ്ഥാനികൾ അവിടെ നടത്തിയ പോരാട്ടമാണ് ഇപ്പോൾ ചിറ്റഗോങ്ങിലെ ജനങ്ങൾക്ക് ഒരു ഇൻസ്പിറേഷനായിട്ട് മാറിയത്. അവർ ചോദിക്കുന്നത് ഞങ്ങൾക്കും അങ്ങനെ ചെയ്തുകൂടെ, ഞങ്ങൾ എന്തിനാണ് ഇതിനെ സഹിക്കുന്നത്, ഞങ്ങൾ ഇതിനെ ഇവിടെ നിൽക്കുന്നില്ല. അപ്പോൾ ഈ മേഖലയുടെ ഒരു പ്രത്യേകത നമ്മൾ മനസ്സിലാക്കണം. ചിറ്റഗോങ് എന്ന് പറയുന്ന പ്രദേശത്തിൻ്റെ ഏതാണ്ട് വലിയൊരു ഭാഗം ബോർഡർ എന്ന് പറയുന്നത് ത്രിപുര, മിസോറാം തുടങ്ങിയ സംസ്ഥാനങ്ങളാണ്. ഇവിടെ ഞാൻ ഈ പറഞ്ഞ നേരത്തെ ഗോത്ര വിഭാഗക്കാരുണ്ട്. ഇനി ഇപ്പുറത്തേക്ക് മാറിക്കഴിഞ്ഞാൽ ഇതിൻ്റെ കുറേ ഭാഗം മ്യാൻമറിൻ്റെ പരിസരത്താണ്. മ്യാൻമർ എന്ന് പറഞ്ഞാൽ അരക്കൻ ആർമിയുടെ കയ്യിലാണ്. ആ അരക്കൻ ആർമി എന്ന് പറയുന്നത് ബംഗ്ലാദേശിനെതിരാണ്. ഇപ്പുറത്തേക്ക് വന്നാൽ കുറച്ച് ഭാഗത്തിൻ്റെ ബോർഡർ എന്ന് പറഞ്ഞാൽ ബംഗാൾ ഉൾക്കടലാണ്. ബാക്കിയുള്ള ഒരു നാരോ പാർട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിക്കൻ നെക്ക് എന്നൊക്കെ പറയില്ലേ, ആ വടക്കുകിഴക്കൻ മേഖലയിൽ ചിക്കൻ നെക്ക് അല്ലെങ്കിൽ സിലിഗുരി എന്ന് പറയുന്ന എത്രത്തോളം ചെറിയ പ്രദേശമാണോ അതിനേക്കാൾ ദുർബലമായ പ്രദേശമാണ് ഈ ബംഗ്ലാദേശിൻ്റെ കര അതിർത്തി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഇവർ പറയുന്നത് ഞങ്ങൾ സ്വാതന്ത്ര്യം പ്രാപിക്കാൻ പോകുന്നു. അപ്പോൾ ഇവരുടെ ഈ വിഘടനവാദത്തിൻ്റെ ശബ്ദം ധാക്കയിലെ ഭരണകൂടത്തെ പിടിച്ചു കുലുക്കുന്നു. ബംഗ്ലാദേശ് ഭരണകൂടത്തിന് ഇവരെ നിലയ്ക്ക് നിർത്താൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകുന്നു. ഇവർ പ്രക്ഷോഭവുമായി രംഗത്തിറങ്ങിയപ്പോൾ ഇവരെ തടഞ്ഞു നിർത്താൻ ബംഗ്ലാദേശിന് കഴിയുന്നില്ല എന്ന് പറഞ്ഞാൽ ഗോത്ര വിഭാഗക്കാരുടെ ശബ്ദം അത്രയും ഉയരത്തിലേക്ക് എത്തുന്നു. ഇപ്പോൾ ഇവർ പ്രതീക്ഷിക്കുന്നത് എന്താ അറിയോ? ഇന്ത്യയുടെ ഒരു പിന്തുണ കിട്ടിയാൽ നന്നായിരുന്നു. ഞങ്ങൾ ഇന്ത്യൻ യൂണിയനിൽ ചേരാൻ 1947 മുതൽ ആഗ്രഹിച്ചു. ഇക്കാലം അത്രയും ബംഗ്ലാദേശിൻ്റെ, അതിനു മുമ്പ് പാകിസ്ഥാൻ്റെ അവഗണന നേരിട്ടു, അവരുടെ ക്രൂരമായ മർദ്ദനം നേരിട്ടു. ഇനി ഞങ്ങൾക്കത് പറ്റില്ല, ഞങ്ങൾക്കും സ്വയംഭരണാവകാശമുള്ള ഒരു മേഖലയായി മാറണം, ഇന്ത്യ ഞങ്ങളെ അംഗീകരിക്കണം. എല്ലാവരും ഇത് തന്നെ പറയുന്നത്. ഈ ബലൂചിൽ പ്രശ്നം ഉണ്ടായപ്പോൾ പാകിസ്ഥാൻ പറഞ്ഞെന്താ, ഇന്ത്യ ഒന്ന് സഹായിച്ചിരുന്നെങ്കിൽ, ഇന്ത്യയുടെ പിന്തുണ കിട്ടിയിരുന്നെങ്കിൽ. എന്തിന് പാകിസ്ഥാൻ ഭരണകൂടം പോലും പറഞ്ഞു റോയും ഇന്ത്യൻ ഭരണകൂടവുമാണ് ബലൂജികൾക്ക് ആയുധവും പണവും നൽകുന്നത്. നമ്മൾ കൃത്യമായി നിരസിച്ചു, ഞങ്ങൾ അങ്ങനെ ആരെയും സഹായിക്കുന്നില്ല, ഞങ്ങൾ ഒരു പിന്തുണയും നൽകുന്നില്ല, മറ്റുള്ള കാര്യമൊന്നും നമുക്കറിയില്ല. അപ്പോൾ അന്താരാഷ്ട്ര തലത്തിൽ നമ്മൾ ആരെങ്കിലും സഹായിക്കുന്നുണ്ടെങ്കിൽ അത് പരസ്യമായി പറയും. ഇവിടെ അങ്ങനെ ചെയ്യുന്നില്ല. ഇവർക്ക് രണ്ട് ഗോത്ര വിഭാഗങ്ങൾ, ഒന്ന് ബലൂജിലെ ഗോത്രക്കാർ, ഒന്ന് ഇപ്പുറത്തേക്ക് മാറിയ ചിറ്റഗോങ്ങിലെ ഗോത്രക്കാർ, രണ്ട് പേരെയും അടിച്ചമർത്തുന്ന ഒരു നിലപാട് സ്വീകരിക്കുന്നു. അപ്പോൾ അവർ പ്രക്ഷോഭം നടത്തുമ്പോൾ ഭരണകൂടം പറയുന്നു, നിങ്ങൾ നടത്തുന്നത് രാജ്യദ്രോഹ പ്രവർത്തനമാണ്, അതിനെ ഞങ്ങൾ അംഗീകരിക്കില്ല, അതുകൊണ്ട് സ്വാഭാവികമായിട്ടും നിങ്ങൾക്കെതിരായ നിലപാട് ഞങ്ങൾ സ്വീകരിക്കും. അതുകൊണ്ടാണ് ഈ രണ്ട് ഗ്രൂപ്പുകൾ, അതായത് ബലൂചിസ്ഥാനിൽ എങ്ങനെയാണോ അവർ സ്വാതന്ത്ര്യത്തിലേക്ക് നീങ്ങിയത് അതുപോലെ തന്നെ ചിറ്റഗോങ്ങിലേക്ക് നീങ്ങുന്നു. ഈ ചിറ്റഗോങ്ങിലുള്ള ആളുകൾ ഈ പ്രക്ഷോഭം ഉണ്ടാക്കി വരുമ്പോൾ പാകിസ്ഥാൻ ആർമിയുടെ, അല്ല ക്ഷമിക്കണം, ബംഗ്ലാദേശ് ആർമിയുടെ ഭാഗത്തുനിന്ന് ചില താല്പര്യങ്ങൾ, സഹായങ്ങൾ കിട്ടുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ ബംഗ്ലാദേശ് ആർമിയുടെ തലപ്പത്തുള്ള വക്കാർ ഉസ് സമാൻ എന്ന് പറയുന്ന സൈനിക മേധാവി അവിടെ പട്ടാള അട്ടിമറി നടത്താൻ പോകുന്നു എന്ന ചില സൂചനകൾ വരുന്നു. ഇതിൻ്റെ കാരണം മുഹമ്മദ് യൂനിസ് ചൈനയുമായി ചേർന്നിട്ട് ഈ കിഴക്കൻ മേഖലയിൽ, അതായത് സിലിഗുരി മേഖലയിൽ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവരും, അവിടെ ലാൻഡ് ലോക്ക്ഡാണ്, അതുകൊണ്ട് ചൈനയെ കൊണ്ടുവന്ന് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയാൽ നമുക്ക് ഇന്ത്യയെ കീഴ്പ്പെടുത്താമെന്നൊക്കെ പറഞ്ഞിരുന്നു. ആ പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഇന്ത്യ വേണമെങ്കിൽ ഒരു തിരിച്ചടി നൽകുന്നു എന്ന് പറയുന്നത്. അതായത് ബംഗ്ലാദേശിലെ അധികാര കേന്ദ്രത്തിന് വെല്ലുവിളിയായിട്ട് ചിറ്റഗോങ്ങിലെ ജനങ്ങൾ പ്രക്ഷോഭവുമായിട്ട് തെരുവിലേക്ക് ഇറങ്ങുന്നു. അതോടുകൂടി ഈ അർഹമായ അംഗീകാരം, അർഹമായ അവകാശം ഞങ്ങൾക്ക് കിട്ടണമെന്ന് അവർ ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ ചിറ്റഗോങ്ങിലും വർദ്ധിച്ചു വരുന്ന യുവജനങ്ങളുടെ ശബ്ദം ഒരുപക്ഷെ ധാക്കയിലെ ഭരണകൂടത്തെ വല്ലാതെ വിറപ്പിക്കുന്നു. അപ്പോൾ പാകിസ്ഥാനിലെ ബലൂചിസ്ഥാനിൽ എന്തൊക്കെയാണോ അവർ ചെയ്തത് അതിൽ നിന്ന് ഉത്തേജനം ഉൾക്കൊണ്ട് ഗോത്ര വിഭാഗക്കാരായ ചാക്മ ഉൾപ്പെടുന്ന ഈ ചിറ്റഗോങ് അവരും സ്വതന്ത്രമാകാനായിട്ട് ആഗ്രഹിക്കുന്നു. ഇത്തരത്തിലൊരു നീക്കം നടത്തുന്നതായിട്ട് ലോകത്തിലെ മാധ്യമങ്ങളുടെ ശ്രദ്ധയിലേക്ക് പെട്ടുന്നു. അപ്പോൾ ഇന്ത്യ എന്തെങ്കിലും തരത്തിലുള്ള സഹായം ചെയ്യുമോ എന്നാണ് ഇവർ ഉറ്റുനോക്കുന്നത്. ചുരുക്കം പറഞ്ഞാൽ ചിറ്റഗോങ് ബംഗ്ലാദേശിൻ്റെ ബലൂജായി മാറുന്നു. ഇതാണ് ഈ ധന്യപ്പം ചോദിച്ചതിൻ്റെ കാര്യം മനസ്സിലായില്ലേ?
അതെ അതെ, എനിക്കിപ്പോഴാണ് അതിന്റെ കൃത്യമായ കാര്യം മനസ്സിലായത്.